കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
സഞ്ചരിക്കാൻ യോഗ്യമായ റോഡിനായി അധികാരികൾക്ക് മുൻപിൽ വർഷങ്ങളോളം കയറിയിറങ്ങി നിരാശരായ അറുപതോളം കുടുംബങ്ങൾക്ക് ആശ്വാസവുമായി K P C C general secretary Aryadan Shoukath. Amarambalam പഞ്ചായത്തിലെ കവളമുക്കട്ട മാനുപ്പൊട്ടി നിവാസികളുടെ റോഡിന്റെ പ്രശ്നത്തിനാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ ഇടപെടലിനെ തുടർന്ന് താൽക്കാലിക പരിഹാരമായത്. ഗതാഗത യോഗ്യമായ റോഡിനായി ഗ്രാമപഞ്ചായത്തിലും വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളോടും നിരന്തരമായി മാനുപ്പൊട്ടി നിവാസികൾ ആവശ്യപ്പെടുന്ന കാര്യമായിരുന്നു സഞ്ചരിക്കാൻ യോഗ്യമായ റോഡെന്നത്. എന്നാൽ അധികാരികളെല്ലാം ഇവരുടെ ആവശ്യം കൈയൊഴിയുകയായിരുന്നു.
ഈ വെള്ളപ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വില്ലേജ് ഓഫീസറോട് വന്നു. അപ്പോൾ അയാൾ ഇതിലെങ്ങനെ വന്ന് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് ഈ റോഡ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ എന്താ ഈ റോഡ് ഇങ്ങനെ കിടക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ കിടക്കാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല ഇത് അങ്ങനെയല്ലല്ലോ, ഇത് പിന്നെ പഞ്ചായത്തോടായി മാറിയിട്ടുണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അതിന് അതിന് ശേഷം ഞങ്ങൾ വില്ലേജിൽ പോയി, ആ വില്ലേജിൽ പോയിട്ട് പിന്നെ എഫ് എം ബി അതുപോലെ തന്നെ പിന്നെ ബി ടി ആർ പകർപ്പൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇത് പഞ്ചായത്തോടായിട്ടുണ്ട്. അപ്പോൾ ഈ രേഖകളൊക്കെ ഞങ്ങൾ പഞ്ചായത്തിൽ സമർപ്പിച്ചു. സമർപ്പിച്ചപ്പോൾ അവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഇത് പ്രൈവറ്റ് വ്യക്തിയുടെ പിന്നെ റോഡ് തന്നെയാണ്, അതിലിഞ്ഞും പിന്നെ എന്തെങ്കിലും വല്ല നൂലാമാലകളുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് അവരിങ്ങനെ തട്ടിമാറ്റി. ഞങ്ങൾ പലതരത്തിലുള്ള പിന്നെ ഇതും പിന്നെ കൊണ്ടു ചെന്നു. കൊണ്ടുചെന്നിട്ട് അവരൊക്കെ ഞങ്ങൾ ഒരുപാട് പോക്ക് ഞങ്ങൾ അഞ്ചും ആറും ഏഴും അതുപോലത്തെ ആളുകളായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് കയറി ഇറങ്ങിയിരുന്നു. എന്നാലും അവരത് അംഗീകരിക്കാൻ തയ്യാറായില്ല. പിന്നീട് ഞങ്ങൾ
പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടും റോഡ് പണിയെടുക്കാൻ താൽപര്യം കാണിക്കുന്നില്ല എന്നുമാണ് പ്രദേശവാസികളുടെ ആരോപണം. ചെളി നിറഞ്ഞ റോഡ് പാറപ്പൊടിയിട്ട് നികത്തിത്തരാമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് നടപടിയൊന്നുമായില്ല. ഒരു രാഷ്ട്രീയ പരിപാടിക്കെത്തിയ ആര്യാടൻ ഷൗക്കത്തിനോട് പ്രദേശവാസികൾ ഇക്കാര്യം അറിയിക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ പാറപ്പൊടിയിട്ട് റോഡ് നികത്താനുള്ള കാര്യങ്ങൾ ചെയ്യുകയുമായിരുന്നു.
നമ്മളെ റോഡ് ഇത്രയും കാലം ഇങ്ങനെ ഒരു ഒരു വികസന പ്രവർത്തനം നടക്കാതെ വന്നത്. ഇപ്പോൾ നമ്മളിത് റീസർവേ ഒക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഒന്നര മാസമായിട്ടും ഒരു നടപടി ഇല്ലാതെ ആയതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിൽ പിന്നെയും ചെന്നപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞത് നാളെ ഞങ്ങൾ മൂന്ന് ലോഡ് പാറപ്പൊടി അടിച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷം ഉച്ച കഴിഞ്ഞപ്പോഴൊക്കെ അവർ പറഞ്ഞു രണ്ട് ലോഡേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ടും അത് ഒരു നടപടി ഇല്ലാത്ത കാരണം ഞങ്ങൾ വള്ളിക്കാട് അമീറാക്കാനെ സമീപിച്ചപ്പോഴോ പിന്നെ അമീറാക്ക പറഞ്ഞു നമുക്ക് ഷൗക്കത്ത് സാറിനോട് ചോദിക്കാൻ പറഞ്ഞിട്ട് ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് നാല് ലോഡ് പാറപ്പൊടി ഇവിടെ അടിച്ച് പിറ്റേന്ന് തന്നെ നമുക്ക് പിന്നെ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ റോഡ് യാത്രയ്ക്ക് പറ്റുന്ന രീതിയിൽ ആക്കി തന്നു. അത് വലിയൊരു ഉപകാരമായിട്ട് ഞങ്ങളെല്ലാവരും കരുതുന്നു.
മെയിൻ റോഡിലേക്ക് എത്താനുള്ള ഏകദേശം മുന്നൂറ് മീറ്ററോളം ഭാഗം മാത്രമാണ് റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ളൂ.
റോഡാണ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ശരിക്കും ഒരു അറുപത്തി നാലിന് ശേഷമൊക്കെയുള്ള റോഡാണത്. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ ബാക്കി ഇങ്ങ- ഇത് മറ്റു ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റും ഒക്കെ ചെയ്തിട്ട് ഇത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ പ്രൈവറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് ഇപ്പോൾ അത് രേഖാമൂലം എല്ലാം ക്ലിയർ ആയിട്ടും പഞ്ചായത്ത് സഹകരിക്കാത്തൊരു പ്രശ്നം തോതിൽ വന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ.
ഇടങ്ങാറായതുകൊണ്ട് ഞങ്ങൾക്ക് ഇടങ്ങാറ് തന്നെയാണ്. നടക്കാനും വയ്യ, വണ്ടി പോകാനും വയ്യ, സുഖമില്ലാത്ത ഒരാളെ വരെ കൊണ്ടുപോകാൻ വയ്യ. അത്രയും ഇടങ്ങാറായിന് ഇതിലെ പോകാൻ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.